പ്രിയപ്പെട്ടവരെ, ഈശോയുടെ രക്ഷാകര കർമ്മം തന്റെ ജനനം മുതൽ ഉത്ഥാനം വരെ നീണ്ടു നിൽക്കുന്ന മഹത്തായ ഒരു സംഭവമായിരുന്നു. ഭൂമിയിൽ ഒരു മനുഷ്യനും സംഭവിക്കാത്ത വിധം ദരിദ്രനായി ജനിക്കുകയും ദരിദ്രനായി മരിക്കുകയും ചെയ്ത വ്യക്തിയായിരുന്നു യേശു. ഒന്നുമില്ലാതെ തെരുവിൽ ജനിക്കുകയും തെരുവിൽ മരിക്കുകയും ചെയ്യുന്നവനെ പോലും ധനവാനാക്കുന്ന തരത്തിലുള്ള ജനന മരണങ്ങളാണ് യേശു സ്വീകരിച്ചത്. ഭൂമിയിൽ ജീവിച്ചിരുന്നിടത്തോളം കാലം ലോകത്തിന് സ്നേഹത്തിന്റെ പുതിയ നിറങ്ങൾ നൽകി. ശത്രുക്കളെ സ്നേഹിക്കുന്നതും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതും ഗുരു ശിഷ്യന്റെ പാദം കഴുകുന്നതുമെല്ലാം അന്ന് വരെ ലോകം കണ്ടിട്ടില്ലാത്ത, പഠിച്ചിട്ടില്ലാത്ത പുതിയ അധ്യായങ്ങളായിരുന്നു. യേശു തന്റെ പീഡാസഹനങ്ങളിലൂടെ അവഹേളനത്തിന് ചിഹ്നമായ കുരിശിനെ മഹത്വത്തിന്റെ അടയാളമായി തിരുത്തിക്കുറിക്കുന്നു. കുരിശിന്റെ തണലിൽ ചേക്കേറിയവരെല്ലാം രക്ഷയുടെ അനുഭവത്തിലേക്ക് ഉയർത്തപ്പെട്ടു. മറുതലിച്ചവർക്ക് നാശവും. ശ്രീ കുര്യൻ തലയോലപ്പറമ്പ് അദ്ദേഹത്തിന്റെ രക്ഷാകര ചിന്തകൾ പങ്കുവയ്ക്കുന്നു. രക്ഷയുടെ മുന്നൊരുക്കം, വിശുദ്ധ കുർബാന, കുരിശുമരണം എന്നിങ്ങനെ മൂന്ന് ഭാഗങ്ങളിലായി അദ്ദേഹം വിശദീകരിക്കുന്നു.
ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഡച്ച് കലാകാരനായ റംബ്രാൻഡ് യേശുക്രിസ്തുവിന്റെ ക്രൂശീകരണത്തിന്റെ ഹൃദയഭേദകമായ ഒരു ചിത്രം വരയ്ക്കുകയുണ്ടായി. പടയാളികൾക്കൊപ്പം പ്രധാന പുരോഹിതന്മാരും ജനപ്രമാണികളുമെല്ലാം ഓരോരോ ജോലികളുമായി ക്രൂശീകരണത്തിന്റെ തിരക്കിലാണ്. നിലത്ത് വച്ചിരിക്കുന്ന കുരിശിലേക്ക് ചിലർ യേശുവിനെ എടുത്തെറിയുന്നു. ചിലർ കുരിശോട് ചേർത്ത് യേശുവിനെ ബലമായി പിടിച്ചിരിക്കുന്നു. മറ്റു ചിലരാകട്ടെ കിട്ടിയ അവസരം പാഴാക്കാതെ അവിടുത്തെ അപമാനിക്കുകയും അടിക്കുകയും ചെയ്യുന്നു. ആ ചിത്രത്തിൽ യേശുവിനെ തറയ്ക്കാനുള്ള ആണി എടുത്തു കൊടുക്കുന്ന പടയാളിക്ക് ചിത്രകാരനായ റംബ്രാൻഡ് തന്റെ തന്നെ മുഖച്ഛായയാണ് നൽകിയത്. എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്തതെന്ന് ചോദിച്ചവരോട് ബലഹീനനും പാപിയുമായ താനും അന്ന് നാഥനെ ക്രൂശിച്ചവരുടെ ഗണത്തിൽ ഉൾപ്പെടുന്നുവെന്ന് ആ ചിത്രത്തിലൂടെ റംബ്രാൻഡ് ഏറ്റുപറയുകയായിരുന്നു. ചിത്രകാരനുണ്ടായ ആ തിരിച്ചറിവും ഏറ്റുപറച്ചിലും കുരിശിന്റെ വഴിയിൽ നമുക്കും അനുഭവേദ്യമാകട്ടെ. പ്രിയരെ, ലോക മനസാക്ഷിയിൽ ഏറ്റവും കൂടുതൽ പതിഞ്ഞിട്ടുള്ള ചിത്രമാണ് ക്രൂശിതന്റേത്. സദ്വാർത്തകളുടെ ജന്മപാത്രമാണ് കുരിശ്. ആ കുരിശിന്റെ തണലിലാണ് സുവിശേഷങ്ങളെല്ലാം എഴുതപ്പെട്ടത്.
ആ കുരിശിൻ ചുവട്ടിൽ വെച്ചാണ് ദൈവമാതാവായ മറിയത്തെ ലോകത്തിനു മുഴുവൻ അമ്മയായി യേശു സമ്മാനിച്ചത്. ആ കുരിശിൻ ചുവട്ടിലാണ് ഇന്ന് ക്രൈസ്തവ ലോകം മുഴുവൻ ഒന്നു ചേർന്നിരിക്കുന്നത്. മനുഷ്യകുലത്തിന്റെ നിത്യരക്ഷയ്ക്കും വീണ്ടെടുപ്പിനും വേണ്ടി ആത്മാർപ്പണം ചെയ്ത ദൈവത്തെയാണ് വിശുദ്ധ കുരിശിൽ നാം ആരാധിക്കുന്നത്. ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ എന്ന മനുഷ്യകുലത്തിന്റെ പ്രാർത്ഥനയ്ക്കുള്ള ശാശ്വതമായ മറുപടിയാണ് യേശുവിന്റെ കുരിശു മരണം. എന്നെ അയച്ചവന്റെ ഇഷ്ടം പ്രവർത്തിക്കുകയും അവന്റെ ജോലി പൂർത്തിയാക്കുകയുമാണ് എന്റെ ഭക്ഷണമെന്ന് ശിഷ്യന്മാരോട് അരുളി ചെയ്യുന്ന യേശു. പീഡാനുഭവം, കുരിശുമരണം, പുനരുത്ഥാനം എന്നിവയാണ് പിതാവിന്റെ ഇഷ്ടമായി തന്നിലൂടെ പൂർത്തീകരിക്കപ്പെടേണ്ട ഭക്ഷണമെന്ന് യോഹന്നാൻ 4:34 പറയുന്നു. യേശുക്രിസ്തുവിന്റെ കുരിശുമരണവും പുനരുത്ഥാനവുമാണ് ക്രൈസ്തവ വിശ്വാസത്തിന്റെ ആധാരശില. അതുകൊണ്ടാണ് കുരിശിന്റെ വഴിയിലെ 14 സ്ഥലങ്ങളിലും ഈശോമിശിഹായെ ഞങ്ങൾ അങ്ങേ കുമ്പിട്ട് ആരാധിക്കുന്നു, എന്തെന്നാൽ വിശുദ്ധ കുരിശാലെ അങ്ങ് ലോകത്തെ വീണ്ടും രക്ഷിച്ചു എന്ന വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ പ്രാർത്ഥന നാം ഏറ്റുചൊല്ലുന്നത്. കഷ്ടാനുഭവങ്ങൾക്കും കുരിശുമരണത്തിനും മുന്നൊരുക്കമായി 12 ശിഷ്യന്മാരെയും അടുത്ത് വിളിച്ച് യേശു പറഞ്ഞു, ലൂക്ക 18:31, ഇതാ നമ്മൾ ജെറൂസലേമിലേക്ക് പോകുന്നു. മനുഷ്യപുത്രനെ പറ്റി പ്രവാചകന്മാർ വഴി എഴുതപ്പെട്ടതെല്ലാം പൂർത്തിയാകും. അവൻ വിജാതിയർക്ക് ഏൽപ്പിക്കപ്പെടും. അവർ അവനെ പരിഹസിക്കുകയും അപമാനിക്കുകയും അവന്റെ മേൽ തുപ്പുകയും ചെയ്യും. അവർ അവനെ പ്രഹരിക്കുകയും വധിക്കുകയും ചെയ്യും. എന്നാൽ മൂന്നാം ദിവസം അവൻ ഉയർത്തെഴുന്നേൽക്കും. പിതാവേ, പുത്രൻ അവിടുത്തെ മഹത്വപ്പെടുത്തേണ്ടതിന് പുത്രനെ അങ്ങ് മഹത്വപ്പെടുത്തണമേ എന്ന പ്രാർത്ഥന ദൈവത്തെ മഹത്വപ്പെടുത്താനുള്ള തന്റെ കാൽവരി യാത്രയ്ക്കും കുരിശു മരണത്തിനുമുള്ള സമയം സമാഗതമായെന്ന പുത്രന്റെ അപേക്ഷയാണ്. യേശുവിന്റെ പീഡാസഹനങ്ങളിലേക്കുള്ള പ്രവേശന കവാടത്തിൽ സാത്താൻ അടുത്തെത്തുകയും യൂദാസ് അവന്റെ പിടിയിൽപ്പെടുകയും ചെയ്തു. ഒറ്റുകാരൻ അന്ധകാരത്തിലേക്ക് നടന്നകന്നപ്പോൾ യേശു പറഞ്ഞു, യോഹന്നാൻ 13:31, ഇപ്പോൾ മനുഷ്യപുത്രൻ മഹത്വപ്പെട്ടിരിക്കുന്നു. Praise the Lord. പീഡാനുഭവ വാരാചരണത്തിന്റെ കേന്ദ്രം ത്രിദേവം എന്നറിയപ്പെടുന്ന പെസഹ വ്യാഴം, ദുഃഖവെള്ളി, ഈസ്റ്റർ എന്നീ ദിവസങ്ങളിലെ രക്ഷാകര സംഭവങ്ങളുടെ സ്നേഹാർദ്രമായ അനുസ്മരണവും ആവിഷ്കാരവുമാണ്.
ഈ രക്ഷാകര സംഭവങ്ങളുടെ കേന്ദ്രം പെസഹ ആചരണ സമയത്ത് വിശുദ്ധ കുർബാന സ്ഥാപിച്ചുകൊണ്ട് യേശു പ്രകടിപ്പിച്ച വിസ്മയനീയമായ സ്നേഹഭാവങ്ങളാണ്. പീഡാനുഭവ വെള്ളിയാഴ്ച ശത്രുകരങ്ങളാൽ സംഭവിക്കുന്ന കുരിശുമരണം തന്റെ സ്വതന്ത്രമായ തെരഞ്ഞെടുപ്പാണെന്ന് യേശു മുൻകൂട്ടി പ്രഖ്യാപിച്ച ചരിത്ര സംഭവമാണ് പെസഹ വ്യാഴാഴ്ച നടന്ന ദിവ്യകാരുണ്യ സ്ഥാപനം. അർപ്പിച്ച് അനശ്വരമാക്കപ്പെട്ട സ്നേഹത്തിന്റെ മഹോത്സവമാണ് പെസഹ തിരുനാൾ. മാൻഡാറ്റം നോവം എന്ന ലത്തീൻ വാക്കിൽ നിന്നാണ് ഇംഗ്ലീഷിലെ മോണ്ടി തേഴ്സ്ഡേ അഥവാ പെസഹ വ്യാഴം എന്ന വാക്കുണ്ടായത്. പരസ്പരം സ്നേഹിക്കുക, എന്റെ ഓർമ്മയ്ക്കായി ചെയ്യുക എന്നൊക്കെയാണ് വാച്യാർത്ഥം. നവീനവും സനാതനവുമായ സ്നേഹത്തിന്റെ പ്രമാണത്തിലാണ് യേശു പെസഹ അഥവാ കടന്നുപോകലായി മാറുന്നത്. പിതാവിൽ നിന്ന് മനുഷ്യരിലേക്കും മനുഷ്യരിൽ നിന്ന് പിതാവിലേക്കുമുള്ള കടന്നുപോകൽ. മനുഷ്യനായി അവതരിക്കുകയും ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകുകയും കുരിശിൽ അർപ്പിക്കപ്പെടുകയും ഉത്ഥാനത്തിലൂടെ ദൈവമഹത്വത്തിലായിരിക്കുകയും ചെയ്യുന്ന ക്രിസ്തു വിജ്ഞാനീയവുമാണ് കടന്നുപോകൽ. പഴയ നിയമത്തിലെ പെസഹ ആചരണത്തിൽ ഊനമറ്റ മുട്ടാട് ബലിയർപ്പിക്കപ്പെട്ടപ്പോൾ പുതിയ നിയമത്തിൽ യോഹന്നാൻ ചൂണ്ടിക്കാണിച്ച ലോകത്തിന്റെ പാപങ്ങൾ നീക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാടായ ഈശോ മിശിഹ ബലിയർപ്പിക്കപ്പെട്ടു. നമ്മുടെ പെസഹ കുഞ്ഞാടായ ക്രിസ്തു ബലിയർപ്പിക്കപ്പെട്ടിരിക്കുന്നു എന്ന് 1 കൊറിന്തോസ് 5:7 നാം വായിക്കുന്നു. പഴയ നിയമത്തിൽ പിതാവായ ദൈവം ഇസ്രായേൽ ജനതയുമായി ഉണ്ടാക്കിയ സ്നേഹബന്ധത്തിന്റെ ഉടമ്പടി ഉറപ്പിക്കുന്നത് ബലിമൃഗത്തിന്റെ രക്തത്തിലാണെന്ന് പുറപ്പാട് പുസ്തകം 24:7 വചനം പറയുന്നു. അന്ത്യ അത്താഴ വിരുന്നിൽ വെച്ച് പാനപാത്രത്തിലെ വീഞ്ഞിനെ പുതിയ ഉടമ്പടിയുടെ രക്തമെന്നാണ് ലൂക്ക 22:20 യേശു വിശേഷിപ്പിക്കുന്നത്. പുതിയ നിയമ ഉടമ്പടി ഉറപ്പിക്കുന്നത് യേശുവിന്റെ രക്തത്തിലാണെന്ന് ഹെബ്രായ ലേഖനം 9:15 നാം വായിക്കുന്നു. ഇത് പാപമോചനത്തിനായി നിങ്ങൾക്ക് വേണ്ടി വിഭജിക്കപ്പെടുന്ന എന്റെ ശരീരമാകുന്നു എന്നും ഇത് പാപമോചനത്തിനായി അനേകർക്ക് വേണ്ടി ചിന്തപ്പെടുന്ന പുതിയ ഉടമ്പടിയിലെ എന്റെ രക്തമാകുന്നുവെന്നും അപ്പവും വീഞ്ഞും കൃതജ്ഞതാ സ്തോത്രം ചെയ്ത് വാഴ്ത്തി വിഭജിച്ച് ശിഷ്യന്മാർക്ക് നൽകിയപ്പോൾ യേശുവിന്റെ രക്ഷാകരമായ മരണം കൗദാശികമായി നടക്കുകയാണ്. കാൽവരി കുരിശിൽ യേശു അർപ്പിക്കാൻ പോകുന്ന ഏക ബലി അതേ രീതിയിലും രൂപത്തിലും വീണ്ടും അർപ്പിക്കാൻ സാധിക്കാത്തതിനാൽ തിരുവത്താഴ സമയത്ത് ബലിയുടെ ഒരു പുതിയ രൂപം യേശു ആവിഷ്കരിച്ചു. തന്റെ ശരീര രക്തങ്ങളാകുന്ന അപ്പവും വീഞ്ഞും നമുക്കായി വിഭജിച്ചു തന്നുകൊണ്ട് യേശു വിശുദ്ധ കുർബാന സ്ഥാപിച്ചു.
മലാക്കി പ്രവചനം 1:11 നിവൃത്തീകരിക്കപ്പെട്ടുകൊണ്ട് തിരുസഭ പുരോഹിതൻ വഴി കുരിശിലെ ബലി വിശുദ്ധ കുർബാനയിലൂടെ കാലദേശ ഭേദ വ്യത്യാസങ്ങളില്ലാതെ പ്രഭാതം മുതൽ പ്രദോഷം വരെ ലോകത്തിന്റെ ഒരതിര് മുതൽ മറ്റേ അതിര് വരെ അവന്റെ ഓർമ്മയ്ക്കായി പുനരർപ്പിക്കുന്നു. അനുദിനം അർപ്പിക്കപ്പെടുന്ന വിശുദ്ധ കുർബാനയിൽ നമുക്കുണ്ടായിരിക്കേണ്ട രണ്ട് ആത്മീയ തലങ്ങളാണ് to be with him and to be sent out for him. അവനോടുകൂടെ ആയിരിക്കുക, അവനു വേണ്ടി അയക്കപ്പെടുക. അവനോടുകൂടെ ആരംഭിക്കുന്ന ബലിയുടെ പൂർത്തീകരണത്തിൽ അവനു വേണ്ടി അയക്കപ്പെടുന്ന അവസ്ഥയിലേക്ക് നാം എത്തിച്ചേരണം. അപ്പോഴാണ് വിശുദ്ധ കുർബാന നമുക്ക് രക്ഷയുടെ അനുഭവമാകുന്നത്. Praise the Lord. വരാനിരുന്ന വീണ്ടെടുപ്പുകാരനെ കുറിച്ച് എഴുതപ്പെട്ട യേശയ്യാ പ്രവചനം 53:7 അക്ഷരാർത്ഥത്തിൽ നിറവേറ്റപ്പെട്ടുകൊണ്ട് അവൻ മർദ്ദിക്കപ്പെടുകയും പീഡിപ്പിക്കപ്പെടുകയും ചെയ്തു. എങ്കിലും അവൻ ഉരിയാടിയില്ല. കൊല്ലാൻ കൊണ്ടുപോകുന്ന കുഞ്ഞാടിനെ പോലെയും രോമം കത്രിക്കുന്നവരുടെ മുമ്പിൽ നിൽക്കുന്ന ചെമ്മരിയാടിനെ പോലെയും അവൻ മൗനം പാലിച്ചു. മർദ്ദനത്തിനും ശിക്ഷാവിധിക്കും അധീനനായി അവൻ എടുക്കപ്പെട്ടു. എന്റെ ജനത്തിന്റെ പാപനിമിത്തമാണ് അവൻ പീഡനമേറ്റ് ജീവിക്കുന്നവരുടെ ഇടയിൽ നിന്ന് വിച്ഛേദിക്കപ്പെട്ടതെന്ന് അവന്റെ തലമുറയിൽ ആര് കരുതി? യേശുക്രിസ്തുവിന്റെ ജനനത്തിന് 650 വർഷങ്ങൾക്ക് മുമ്പ് യേശയ്യായിലൂടെ വെളിപ്പെട്ട ഈ തിരുവെഴുത്ത് അക്ഷരാർത്ഥത്തിൽ നിറവേറ്റപ്പെട്ടുകൊണ്ട് ആകാശത്തിനും ഭൂമിക്കുമിടയിൽ മൂന്നാണികളിൽ തൂങ്ങി നിൽക്കുന്ന രക്ഷകന്റെ ചിത്രം എന്നും നമ്മുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കണം. എന്തെന്നാൽ ലോകത്തിന് മുഴുവൻ രക്ഷ നേടിക്കൊടുത്ത ഈ ഒരു ബലിയർപ്പണമാണ് ദൈവവും മനുഷ്യനും തമ്മിൽ മനുഷ്യന്റെ പാപം മൂലമുണ്ടായ അകലമില്ലാതാക്കിയത്. നമുക്ക് സങ്കല്പിക്കാൻ പോലും കഴിയാത്ത വിധം അത്രമേൽ ഹൃദയഭേദകമായിരുന്നു ഗബാത്ത മുതൽ ഗാഗുൽത്ത വരെയുള്ള യേശുവിന്റെ പീഡാസഹനങ്ങൾ. ഉഴവുകാർ എന്റെ മുതുകിൽ ഉഴുതു, അവർ നീളത്തിൽ ഉഴവുചാല് കീറിയെന്ന പ്രവചന സങ്കീർത്തനം 129:3 അവനെ കണ്ടവർ മുഖം തിരിച്ചു കളഞ്ഞെന്ന യേശയ്യാ പ്രവചനം 53:3 പീഡാനുഭവ യാത്രയിൽ അക്ഷരാർത്ഥത്തിൽ തന്നെ നിറവേറ്റപ്പെട്ടു. ശ്വാസോച്ഛ്വാസം പോലും ചെയ്യാനാവാത്ത വിധം കണങ്കൈയിലാണ് 6 മുതൽ 8 ഇഞ്ച് വരെ നീളമുള്ള ഇരുമ്പാണികൾ അടിച്ചു കയറ്റിയത്. ഒറ്റക്കാലിൽ വേദന താങ്ങാനാവാതെ മുതുകൊടിഞ്ഞ് പിടഞ്ഞു മരിക്കാൻ വേണ്ടിയാണ് ഇരുകാലുകളും ചേർത്ത് വെച്ച് തറയ്ക്കപ്പെട്ടത്.
തലയിൽ തറയ്ക്കപ്പെട്ട മുൾമുടിയുമായി 30 കിലോയ്ക്ക് മേൽ ഭാരമുള്ള കുരിശും ചുമന്ന് 2 കിലോമീറ്ററോളം ദൂരം ദണ്ഡനമേറ്റ് വീണും വിവശനായും ചൂണ്ടക്കൊളുത്ത് പിടിപ്പിച്ച ചാട്ടയടിയേറ്റ് മാംസം പറഞ്ഞു തൂങ്ങി ചോരയൊലിപ്പിച്ച് നടന്നു നീങ്ങിയ യാത്രയ്ക്കൊടുവിലാണ് ഇതെല്ലാം സംഭവിച്ചതെന്ന് ഓർക്കണം. പക്ഷേ തലയിൽ തറയ്ക്കപ്പെട്ട മുൾമുടിക്ക് അവന്റെ മുഖത്തും ശിരസിലും മുറിവേൽപ്പിക്കാനല്ലാതെ ആ തിരുമുഖത്തെ ശോഭ കെടുത്താനായില്ല. തോളിലേറ്റിയ ഭാരമുള്ള കുരിശിന് അവനെ വീഴിക്കാനല്ലാതെ കുരിശുമരണത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാനായില്ല. കൈകാലുകൾ താഴ്ന്നിറങ്ങിയ കാരിരുമ്പാണികൾക്ക് അവനെ വേദനിപ്പിക്കാനല്ലാതെ തോൽപ്പിക്കാനായില്ല. ഇരുട്ട് വീണ കാൽവരി മലയ്ക്ക് അവന്റെ ജീവനെടുക്കാനല്ലാതെ ഉയർപ്പിന്റെ വെളിച്ചം കെടുത്താനായില്ല. അവഹേളനങ്ങളുടെയും അവഹേളിതരുടെയും നടുവിൽ അറവുമാടിനെ പോലെ അവൻ നമ്മുടെ കടങ്ങൾക്ക് വേണ്ടി അവസാന തുള്ളി രക്തവും ചിന്തി. യേശുവിന്റെ അടയാനൊരുങ്ങുന്ന കണ്ണുകളിൽ അവസാനമായി തെളിയുന്ന രൂപം അമ്മയായ മറിയത്തിന്റെയും പ്രിയ ശിഷ്യനായ യോഹന്നാന്റേതുമാണ്. തന്റെ അമ്മയും താൻ സ്നേഹിക്കുന്ന ശിഷ്യനും അടുത്തു നിൽക്കുന്നത് കണ്ട് യേശു അമ്മയോട് പറഞ്ഞു, സ്ത്രീയെ, ഇതാ നിന്റെ മകൻ. അനന്തരം പ്രിയ ശിഷ്യനോട് പറഞ്ഞു, ഇതാ നിന്റെ അമ്മ. പാപത്തിനുമേൽ വിജയം വരിച്ചുകൊണ്ട് മഹത്വത്തിലേക്ക് പ്രവേശിക്കാനൊരുങ്ങുന്ന യേശു പ്രിയ ശിഷ്യനോട് പറഞ്ഞത് ഒരു ഉടമ്പടിയായിരുന്നു. അനാഥമാകുന്ന മനുഷ്യമക്കൾക്ക് നൽകപ്പെട്ട അഭയം, അതാണ് പരിശുദ്ധ അമ്മ. മനുഷ്യകുലത്തിന് മുഴുവനായി ദൈവപുത്രനെ ക്രിസ്തുമസ് രാവിൽ മറിയം ലോകത്തിന് സമ്മാനിച്ചു. ക്രിസ്തുവാകട്ടെ കാൽവരി കുരിശിൻ ചുവട്ടിൽ വെച്ച് മറിയത്തെ ലോകത്തിന് മുഴുവൻ അമ്മയായി സമ്മാനിച്ചു. കുരിശുമരണവും ഉത്ഥാനവും യേശുക്രിസ്തുവിലൂടെ നടന്ന ദൈവത്തിന്റെ ആത്മപ്രകാശനത്തിലെ രണ്ട് അവിഭാജ്യ ഘടകങ്ങളാണ്. രണ്ടും ചേർത്ത് വേണം കാണാൻ. നമ്മോടൊത്ത് സഹിക്കുകയും അതുവഴി സഹനത്തിന്റെ ഘടകങ്ങളെ നിർമ്മാർജ്ജനം ചെയ്യാൻ നവസൃഷ്ടി നടത്തുകയും ചെയ്യുന്ന ദൈവത്തിന്റെ സ്നേഹ സാന്നിധ്യമാണ് ക്രൂശിതനും ഉത്ഥിതനുമായ യേശുക്രിസ്തു. പ്രിയരെ, സഹനങ്ങളുടെ കുരിശുമായി നമ്മൾ ഒരിക്കൽ കൂടി ക്രൂശിതന്റെ വഴിയെ നടന്നു പോവുകയാണ്. യേശു നടന്നുപോയ വഴിയും നമ്മൾ നടന്നു പോകേണ്ട വഴിയും കേവലം ഒരു അനുഷ്ഠാനമാകാതെ അനുഭവമാകണം. കുരിശിന്റെ വഴി ഒരു ഭൂതകാല സംഭവത്തിന്റെ അനുസ്മരണം മാത്രമാകാതെ ഇന്നത്തെ മനുഷ്യന്റെ സഹനങ്ങളെക്കുറിച്ചുള്ള ധ്യാനം കൂടിയാകണം. ചുറ്റുപാടുമുള്ള മനുഷ്യരിൽ ദൈവത്തെ കാണാനും അവരെ സ്നേഹിക്കാനും കഴിയുമ്പോൾ ഒരു നല്ല സമരിയാക്കാരനാകാനും നമുക്ക് കഴിയും. സഹോദരന്റെ അമർത്തിയ തേങ്ങലുകൾ കേൾക്കാൻ കഴിയുമ്പോൾ അവന്റെ ഭാരങ്ങളിൽ കൈത്താങ്ങാകുന്ന മറ്റൊരു ശിമയോനാകാനും നമുക്ക് കഴിയും. ഭാരപ്പെടുന്നവരിൽ യേശുവിന്റെ മുഖം പ്രകാശിക്കുന്നത് കാണാൻ കഴിയുമ്പോൾ വേറോനിക്കായെ പോലെ വിയർത്തൊലിച്ച മുഖം ഒപ്പിക്കൊടുക്കാനും നമുക്ക് കഴിയും.
യേശുക്രിസ്തുവിന്റെ കുരിശെടുക്കാനുള്ള വിളി ക്രൈസ്തവന് ലഭിക്കുന്ന മഹാഭാഗ്യമാണ്. ജീവിതപാതയിൽ നാം കണ്ടുമുട്ടുന്ന ഈ ചെറിയവരിൽ ഒരുവൻ അനുദിനം ഈ മഹാഭാഗ്യം നമുക്ക് വെച്ച് നീട്ടുന്നു. കുരിശിനെ പേടിക്കുന്നവർക്കും കുരിശുകൾ ഒഴിവാക്കാൻ തന്ത്രങ്ങൾ മെനയുന്നവർക്കും ക്രൂശിതന്റെ ഹിതം നിറവേറ്റാനാവുകയില്ല. കുരിശുകൾ ഒഴിവാക്കുമ്പോൾ ഉത്ഥാനത്തിന്റെ മഹത്വവും അവരുടെ ജീവിതങ്ങളിൽ നിന്ന് അകന്നുപോകും. യേശുവിന്റെ ക്രൂശീകരണത്തിന് നേതൃത്വം വഹിച്ച ശതാധിപൻ ഈ മനുഷ്യൻ തീർച്ചയായും നീതിമാനായിരുന്നു എന്നുറക്കെ പ്രഖ്യാപിച്ചതും കാഴ്ച കാണാൻ കൂടിയ ജനക്കൂട്ടം മാറത്തടിച്ച് വിലപിച്ചതും അവർക്ക് ഹൃദയ പരിവർത്തനമുണ്ടായതിൻ്റെയും പശ്ചാത്തപിച്ചതിൻ്റെയും നേർചിത്രമാണ്. നാം നടത്തുന്ന കുരിശിന്റെ വഴിയിലും ഈ മാനസാന്തരം നമ്മിൽ ഉരുവാകണം. നഷ്ടപ്പെട്ട ബോധ്യങ്ങൾ വീണ്ടെടുക്കാനും അനുതാപത്തിന്റെ വഴിയിൽ രക്ഷയുടെ പടിവാതിൽ കണ്ടെത്താനും കുരിശിന്റെ വഴി നമ്മെ സഹായിക്കുമാറാകട്ടെ. ആമേൻ.